Kollam Chakkuvalli junction സമീപം സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിനിടെ അപകടം. ഗർഭിണി ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. Sooranad കലതിവിള ജോസി ജോസ്, കല്ലട സ്വദേശിനി ലിജി, പോരുവഴി മണ്ണൂർ വീട്ടിൽ ഗീത എന്നിവർക്കാണ് പരിക്കേറ്റത്. ഭരണിക്കാവ് ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഇരു ബസ്സുകളും. ഇതിനിടെ സമയത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ ഇരു ബസ്സുകളും ഒന്നിച്ച് മുന്നോട്ട് നീങ്ങി. ഈ സമയം മുന്നിൽ പോയ വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുകയും ഇതിലുണ്ടായിരുന്ന യാത്രികർ തെറിച്ചു ബസ്സിൽ വീഴുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് യാത്രക്കാർക്ക് പരിക്കേറ്റത്. ഇതോടെ തടിച്ചുകൂടിയ പ്രദേശവാസികൾ സ്വകാര്യ ബസ് തടഞ്ഞുവെക്കുകയും Sooranad പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. സ്ഥലത്തെത്തിയ Sooranad സിഐ ജോസഫ് ലിയോൺസിന്റെ നേതൃത്വത്തിൽ ഇരു വാഹനങ്ങളും ഇതിലെ ജീവനക്കാരെയും കസ്റ്റഡിയിലെടുത്തു.
കേസെടുക്കും. മറ്റേ വണ്ടി കസ്റ്റഡിയിൽ ഉടനെ എടുക്കും അല്ലേ?
വണ്ടി ഭരണിക്കാവിൽ ഒതുക്കിയിട്ടുണ്ട്. അത് ഫ്രീ അങ്ങോട്ട് പോയിട്ടുണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ട്. അവരോടാണ് മത്സരോട്ടം നടത്തിയത്. ഭരണിക്കാവ്
എവിടെ?
News desk, Keralakaumudi.